പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടില്ലെന്ന നിലപാടിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പ്രസംഗത്തിൽ ചട്ടലംഘനമില്ലെന്നാണ് വിലയിരുത്തൽ. അതിനിടെ മുസ്ലിങ്ങൾക്കെതിരായ പരാമർശം കണക്കിലെടുക്കില്ലെന്നും സൂചനകളുണ്ട്. പ്രതിപക്ഷ പാർട്ടി പരാതി നൽകി നാലു ദിവസം പിന്നിടുമ്പോഴും ഒരു നടപടിയുമില്ലെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇപ്പോൾ മോദിക്ക് ക്ലീൻ ചിറ്റും നൽകുന്നു. മതത്തിന്റെ പേരിൽ വോട്ട് പിടിച്ചുവെന്ന ആരോപണത്തിലാണ് ക്ലീൻ ചിറ്റ്. മുസ്ലിം വിരുദ്ധ പ്രസംഗമെന്ന ആരോപണം പരിശോധിച്ചിട്ടില്ലെന്നും സൂചനകളുണ്ട്. ഞായറാഴ്ചയാണ് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയതെന്നായിരുന്നു ആരോപണം. തിങ്കളാഴ്ച കോൺഗ്രസ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നേരിട്ട് പരാതി നൽകി. പിന്നാലെ സി പി എമ്മും തൃണമൂൽ കോൺഗ്രസും പരാതി നൽകി. പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിലക്കണമെന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ മോദിക്ക് താക്കീത് പോലും നൽകുന്നില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത് പ്രതിപക്ഷം ചർച്ചയാക്കും. നേരത്തെ ബി ജെ പി നേതാവ് ഹേമ മാലിനിക്കെതിരെ കോൺഗ്രസ് നേതാവ് രൺദീപ് സിംഗ് സുർജേവാല നടത്തിയ പരാമർശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ അദ്ദേഹത്തെ പ്രചരണത്തിൽ നിന്ന് മാറ്റി നിർത്തി. രണ്ടായിരത്തി പത്തൊൻപത് രാഹുൽ ഗാന്ധി അപകീർത്തി പരാമർശം നടത്തിയെന്ന് കാട്ടി വിവിധയിടങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള പരാതികളിൽ വേഗത്തിൽ നടപടിയെടുക്കുന്ന കമ്മീഷനാണ് പ്രധാനമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതെന്ന ചർച്ച പ്രതിപക്ഷമുയർത്തും. C P M polit bureau അംഗം വൃന്ദ കാരാട്ട് നൽകിയ പരാതി ഡൽഹിയിലെ മന്ദിർ മാർഗ് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചില്ല. തുടർന്ന് ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറയെ സന്ദർശിച്ച് വൃന്ദ പരാതി നൽകി. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ എന്ന് നിയമോപദേശം തേടുമെന്നും പോലീസ് സ്റ്റേഷനിൽ പരാതി സ്വീകരിക്കാൻ വിസമ്മതിക്കേണ്ടിയിരുന്നില്ലെന്നും കമ്മീഷണർ പറഞ്ഞതായി വൃന്ദ അറിയിച്ചു. കോൺഗ്രസ് അധികാരത്തിലേറിയാൽ മുസ്ലിങ്ങൾക്ക് സ്വത്ത് വീതിച്ചു നൽകുമെന്ന മോദിയുടെ പ്രസംഗമാണ് വൻ വിവാദമായത്. കോൺഗ്രസ് വന്നാൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് സ്വത്ത് വീതിച്ചു നൽകുമെന്നാണ് രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ മോദി പറഞ്ഞത്. തിങ്കളാഴ്ച യു പിയിലും ഇന്നലെ ഛത്തീസ്ഗഡിലും സമാനമായ പരാമർശങ്ങൾ മോദി തുടർന്നു. മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ തൊണ്ണൂറ്റിമൂന്ന് മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഒപ്പിട്ട കത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. I I M Ahmedabad മുൻ പ്രൊഫസർ ജഗദീപ് ചോക്കർ എഴുതിയ കത്തിലാണ് തൊണ്ണൂറ്റിമൂന്ന് പേർ ഒപ്പിട്ടത്. മോദിയുടെ പ്രസംഗം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം, ജനപ്രാതിനിധ്യ നിയമം എന്നിവയടക്കമുള്ളവയുടെ ലംഘനമാകുന്നത് എങ്ങനെയെന്നും കത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം കമ്മീഷൻ തള്ളുകയാണ്. മഹാരാഷ്ട്ര മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി അന്ന ഡാനി, ഛത്തീസ്ഗഡ് മുൻ ചീഫ് സെക്രട്ടറി പി ജോയ് ഉമ്മൻ, കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ മുൻ secretary general P S S Thomas, Karnataka മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശോഭ നമ്പീശൻ അടക്കമുള്ളവർ കത്തിൽ ഒപ്പിട്ടിരുന്നു.